ഇത് കേരളത്തിൽ കേട്ടുകേൾവില്ലാത്ത രീതിയിൽ ഒരു വിദ്യാർത്ഥിയെ അതിദാരുണമായി തുടർച്ചയായി മൂന്ന് ദിവസം റാഗിങ്ങിന് ഇരയാക്കി ഇരയാക്കി മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം. ഇത് അതിനുശേഷം അതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. തുടക്കഘട്ടം മുതൽ ഇതിൻ്റെ ഉള്ളറകളെ പറ്റിയുള്ള രഹസ്യങ്ങളെല്ലാം മറച്ചു വയ്ക്കാൻ ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഇത്തരത്തിലൊരു സംഭവം നടന്നു എന്ന ആദ്യഘട്ടത്തിൽ അറിഞ്ഞപ്പോൾ തന്നെ കെ എസ് യു സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇതൊരു ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന തരത്തിലേക്ക് നമ്മൾ അന്വേഷണം, സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു പരാതി നൽകിയിട്ടുണ്ട്. പിന്നീടാണ് ആ വിഷയം പൊതുസമൂഹത്തിൻ്റെ ഇടയിലേക്ക് ചർച്ചാ വിഷയമായിട്ട് വരുന്നത്. ഒരിക്കലും ഒരു വിദ്യാർത്ഥി സംഘടന ചെയ്യാൻ പാടില്ലാത്തതാണ് എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന. അവർ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സർക്കാർ ക്യാമ്പസുകളിലും ഏക സംഘടനാവാദത്തിലേക്ക് നയിച്ചുകൊണ്ട്, ഏകാധിപത്യ ശൈലിയിലേക്ക് നയിച്ചുകൊണ്ട്, ഇരുട്ടുമുറികൾ സൃഷ്ടിച്ചുകൊണ്ട്, വിദ്യാർത്ഥി വിചാരണ കോടതികൾ സൃഷ്ടിച്ചുകൊണ്ട്, വലിയ വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ ലംഘിപ്പിച്ചുകൊണ്ട് ഏക സംഘടനാവാദത്തിലെ കേരളത്തിലെ ക്യാമ്പസിലേക്ക് തള്ളിവിട്ടതിൻ്റെ ഒരു ഇരയായിട്ട് വേണം നമുക്ക് സിദ്ധാർത്ഥനെ കാണാൻ വേണ്ടി. ഇത് സിദ്ധാർത്ഥൻ എന്ന് പറയുന്നത് കേരളത്തിൽ ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതേപോലെ അനവധി നിരവധി ജീവിക്കുന്ന സിദ്ധാർത്ഥന്മാർ, പാരലൈസ്ഡായിട്ട് കിടക്കുന്ന സിദ്ധാർത്ഥന്മാർ, അതേപോലെ വലിയ രീതിയിലേക്കുള്ള എസ് എഫ് ഐയുടെ ആൾക്കൂട്ട വിചാരണയ്ക്കും ആക്രമണത്തിനും ഇരയായിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. സിദ്ധാർത്ഥൻ ഒരു പ്രതീകമാണ്. എസ് എഫ് ഐ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടത്തുന്ന വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും വിദ്യാർത്ഥി വിരുദ്ധതയുടെയും ഒരു പ്രതീകമാണ് സിദ്ധാർത്ഥൻ. അതുകൊണ്ട് തന്നെയാണ് സിദ്ധാർത്ഥൻ്റെ നീതിക്ക് വേണ്ടി കഴിഞ്ഞ ആറ് ദിവസക്കാലമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനോടൊപ്പം മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയോടൊപ്പം കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ നിരാഹാര സമരവുമായി കടന്നു വന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നടത്തിയ ധർമ്മ സമരം വിജയം കണ്ടിരിക്കുകയാണ്. യാതൊരു കാര്യത്തിൻ്റെ മുൻപിലും മുട്ടുമടക്കാത്ത കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സിദ്ധാർത്ഥൻ്റെ പിതാവിന് നൽകിയ ഉറപ്പ്, സി ബി ഐ അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞ ഉറപ്പും തുടർന്ന് വന്നിരിക്കുന്ന ഉത്തരവും ഞങ്ങളുടെ ഈ ധർമ്മസമരത്തിൻ്റെ ആത്മവീര്യം കൂട്ടുന്ന തരത്തിലാണ്. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ശബ്ദമായി, യുവാക്കളുടെ ശബ്ദമായി, മഹിളകളുടെ ശബ്ദമായി തുടർന്നും കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ സമരകലുഷിതമായി കൂടുതൽ ആർജവത്തോടുകൂടി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്.